Lakshmi Narayana Vidyaniketan, Palappuram and Lakshmi Narayana Junior School, Ottapalam.
Ottapalam nagarasabha bus സ്റ്റാൻഡിലെ പഴയ കെട്ടിടം പൊളിച്ചു നീക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ തദ്ദേശ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി വാദം കേൾക്കും. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് വാദം കേൾക്കുക. nagarasabha bus സ്റ്റാൻഡിലെ പഴയ കെട്ടിടം പൊളിച്ചു നീക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ തദ്ദേശ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി വാദം കേൾക്കും. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണിത്. കെട്ടിടം പൊളിച്ചു നീക്കാനുള്ള നഗരസഭയുടെ തീരുമാനത്തിനെതിരെ ഒരു വിഭാഗം കടമുറി ഉടമകളാണ് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നത്. കേസ് പരിഗണിച്ചാണ് കോടതി കടമുറി ഉടമകളുടെയും എതിർകക്ഷികളായ നഗരസഭാധികൃതരുടെയും വാദം കേൾക്കാൻ തദ്ദേശ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയത്. 23-നാണ് വാദം കേൾക്കൽ. വാദം കേട്ട ശേഷം അന്തിമ തീരുമാനമെടുക്കാൻ പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകി കോടതി കേസ് തീർപ്പാക്കുകയാണെന്ന് നഗരസഭാ അധ്യക്ഷ കെ ജാനകീദേവിയും ഉപാധ്യക്ഷൻ കെ രാജേഷും സെക്രട്ടറി എ എസ് പ്രദീപും അറിയിച്ചു. ബസ് സ്റ്റാൻഡിൽ പ്രധാന പാതയോട് ചേർന്നുള്ള പഴയ കെട്ടിടമാണ് പൊളിച്ചു നീക്കാൻ നഗരസഭാ കൗൺസിൽ തീരുമാനിച്ചിരുന്നത്. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഇരുനില കെട്ടിടത്തിന് ബലക്ഷയമുണ്ടെന്ന വിദഗ്ധ സംഘത്തിന്റെ റിപ്പോർട്ടിനെ തുടർന്നായിരുന്നു തീരുമാനം. 15 ദിവസത്തിനകം ഒഴിയാൻ ആവശ്യപ്പെട്ടു നഗരസഭ നോട്ടീസ് നൽകിയതിന് പിന്നാലെയാണ് ഒരു വിഭാഗം കോടതിയെ സമീപിച്ചത്. അതേസമയം കാലങ്ങളായി കച്ചവടം ചെയ്യുന്ന കെട്ടിടം പൊളിച്ചു നീക്കുമ്പോൾ മുന്നിൽ ബദൽ സംവിധാനമില്ലെന്നതാണ് വ്യാപാരികൾ നേരിടുന്ന പ്രതിസന്ധി. കെട്ടിടത്തിന് കാര്യമായ ബലക്ഷയമില്ലെന്നും അറ്റകുറ്റപ്പണികൾ നടത്തിയാൽ തീരുന്ന പ്രശ്നം മാത്രമാണുള്ളതെന്നുമാണ് വ്യാപാരികളുടെ വാദം.